ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബട്ടൂറാണ്. അതിന് വേണ്ട സാധനങ്ങൾ: ഒരു കപ്പ് മൈദ, അര കപ്പ് റവ, ഒരു ടീസ്പൂൺ കൊക്കോ പൗഡർ, കാൽ ടീസ്പൂൺ അപ്പസോഡ, അത്യാവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് തൈര്. അധികം പുളിയില്ലാത്ത തൈര് എടുത്തോളുണ്ടോ. എന്നിട്ടെല്ലാം പാടെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഇതിനെന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾ അറിയുന്നവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. സ്ലിപ്പ് ചെയ്യാതെ വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. ഇതെന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടല്ലേ? ഇന്നലെ മിഞ്ഞാന്ന് മുതൽ എപ്പോൾ നല്ല മഴയാണ്. എന്നിട്ട് എന്താ കാട്ടുക? നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക കൈ കൊണ്ട്. നമ്മൾ പൂരിക്ക് കുഴച്ചെടുക്കൂലേ, അതുപോലെ നല്ല പോലെ നല്ല കുഴച്ചിട്ട് നല്ല സോഫ്റ്റായി കിട്ടണം. നല്ല നല്ല പൊള്ളച്ച് വരുള്ളൂ. നമ്മൾ പൂരിക്ക് ഭൂരി പൊള്ളക്കൂല, അതേപോലെ നല്ല പൊള്ളച്ച് വരും. എന്നിട്ട് കുറച്ച് വെള്ളമാണ് ഒഴിച്ച് ചേർക്കുക. അധികം വെള്ളം ഏറാതെ നോക്കുക. ഇതാ ഇങ്ങനെ കുഴച്ച് കിട്ടും. എന്നിട്ട് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കണം. എന്നിട്ട് ഒന്നും പാടെ ഒന്ന് കുഴച്ചിട്ട് നമുക്ക് ഒരു 2 മണിക്കൂർ അങ്ങനെ വെക്കുക. എന്നാൽ നല്ലതായി വരും. അതിലൊരു കയ്യിൽ ഫോണാണ് വീഡിയോസ് എടുക്കാൻ. ഇതങ്ങനെ ആക്കി ഇനി നമുക്ക് ഇനി ഒരു 2 മണിക്കൂർ വെക്കാം. ഇതാ 2 മണിക്കൂർ വെച്ച് ഇനി നമുക്കതൊന്ന് കുഴച്ചെടുക്കാം. എന്താ അങ്ങനെ നിലത്ത് വെച്ചിട്ട് നിങ്ങളുടെ പലക ഉണ്ടാവും. നമ്മുടെ പലക ഇല്ലാത്തതുകൊണ്ട് റാക്കിന്റെ മുകളിലാണ്. ഇതാ ഇങ്ങനെ ഏത് ഷേപ്പിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഷേപ്പിൽ എടുക്കട്ടില്ലേ. റൗണ്ടിലാണെങ്കിൽ റൗണ്ടിൽ അങ്ങനെ ചെയ്തിരിക്കണം. എന്തോ ഒരു കൈ വരും അല്ലേ, എന്താ റിസ്ക്.
അങ്ങനെ അത് ഇങ്ങനെ ഉരുള ഉരുട്ടി വെക്കുക. എന്നിട്ട് അധികം അങ്ങനെ മറ്റേ ആക്കിയ പോലെ എല്ലാതും പോലെ അങ്ങനെ ആക്കിയിട്ട് നമുക്ക് എന്നിട്ട് പൊരിച്ചെടുക്കാം. ഒരു കയ്യിൽ ഫോണാണ്, അതുകൊണ്ടാണ് നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യണ്ടോ, ഒരു കൈ കൊണ്ട് പരത്തുക, ഒരു കൈ കൊണ്ട് അതാ ഒട്ടി. ഇങ്ങനെയാണ് പണിയെടുക്കുക. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങളൊന്ന് പറഞ്ഞിട്ട് ആരൊന്നും മിണ്ടാത്തത്, അല്ലാതെ എണീച്ചിട്ടില്ലേ? ഒന്നും ഉറക്കത്തുനിന്ന് എണീച്ചിട്ട് എൻ്റെ വീഡിയോസ് ഒന്ന് കാണുള്ളൂ, അല്ലാതെ ഉറങ്ങാതെ. അങ്ങനെ അല്ലാതെ നമുക്കിങ്ങനെ പരത്തിയിട്ട് എന്താ എണ്ണ എല്ലാം ചൂടായിക്കണം കേട്ടോ. നല്ല പൊള്ളച്ച് വരും. ഇതാ അങ്ങ് പൊള്ളക്കണില്ലേ, ഇങ്ങനെ എല്ലാം പൊള്ളക്കിട്ടില്ല. ഇത് ഇങ്ങനെയൊന്നും എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാം. ഇതാ ഇങ്ങനെ എല്ലാതും ഇങ്ങനെ ആക്കി വെച്ചിരിക്കണം. ഇത് എപ്പോഴാണ് ചുടുന്നറിയോ? രാത്രിക്കാണ്. അങ്ങനെ എല്ലാം പൊള്ളച്ച് വരും. നമ്മൾ ഭൂരിക്ക് പൊള്ളക്കൂലേ, അതുപോലെ എല്ലാം പൊള്ളച്ച് തന്നാൽ നല്ല എന്ത് രസമെന്നറിയാം. അതിലേക്ക് ചിക്കൻ കറിയോ ബീഫ് കറിയോ എന്ത് കറിയും കൂട്ടിയാലും നല്ല അടിപൊളിയായി കഴിക്കാൻ പറ്റും. പക്ഷേ ഞാൻ കൂട്ടിക്കാൻ എങ്ങനെയെന്നറിയോ, കുമ്പളങ്ങ കറിയാണ്. ചിക്കൻ കറിയും ബീഫ് കറിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കൂട്ടിയത് കുമ്പളങ്ങ കറി വെച്ചിരുന്നു രാവിലെ ഉച്ചക്കത്തുള്ള ഫുഡിന്. അപ്പം അത് കറി വെച്ചു. ഇങ്ങനെ എല്ലാവരും ഒന്ന് നോക്കി. കുമ്പളങ്ങ കറി ആണെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ കറി വേണമെന്നില്ല, കുമ്പളങ്ങ കറിയോ മീൻ കറിയോ ഏത് കറിയായാലും കുഴപ്പമില്ല. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കഴിച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയാം, മറക്കരുത്. അങ്ങനെ ഞാൻ നടാട്ട് കഴിക്കട്ടെ. ഇങ്ങനെയൊക്കെ ഈ തൈരൊക്കെ പറഞ്ഞിട്ട് അതുവരെ ഞാൻ കഴിച്ചു നോക്കില്ല. കഴിച്ചു നോക്കുമ്പോഴല്ലേ അതിൻ്റെ രസം എന്തായിരുന്നു. നല്ല അടിപൊളി സൂപ്പർ. ഇതാ അങ്ങനെ പൊള്ളിച്ചു വരും.
പിന്നെ എൻ്റെ വീഡിയോസ് നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാൻ മറക്കലിട്ടില്ല. ഇതാ അതൊക്കെ നല്ല അടിപൊളി സോഫ്റ്റ് കളറാണ്. ചൂടുണ്ടേ അങ്ങനെ നല്ല ഭംഗി നല്ല ഇതില്ലേ, നല്ല അടിപൊളി. ഇതാ സൂപ്പറായിരിക്കും. ഉള്ളൊക്കെ നല്ല വെന്തിട്ട് ഒക്കെ ശരിയായിരിക്കണം. നിങ്ങൾ കഴിച്ച് നോക്കി ഉണ്ടാക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക, കമൻറ്റിൽ എഴുതുക. ആർക്കെങ്കിലും നമ്പർ വേണമെങ്കിൽ പറഞ്ഞോളി. ഞാൻ നമ്പർ തരില്ല കേട്ടോ, വെറുതെ അറിയാൻ. ഇതാ എൻ്റെ ഉമ്മാക്ക് കൊടുത്തു. നിൻ്റെ ഉമ്മയുടെ വണ്ടിയാണത്. ഉമ്മയുടെ ചോദിച്ചപ്പോൾ എങ്ങനെയുണ്ട് ചോദിച്ചതാണ് ഉമ്മാക്ക്. പിന്നെ അടുത്ത വീഡിയോ കാണുന്നതിലേക്ക് ബൈ ബൈ.